Hello viewers, welcome back to Fathima Saisha's world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചിയിൽ തന്നെ ഹമ്മൂസ് നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാന്നാണ് അപ്പൊ കണ്ടു നോക്കാം.
തലേന്ന് രാത്രി തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലയാണ്. അത് നമുക്ക് ഈ കുക്കറിനകത്തോട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത്, പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇവിടെ കുക്കർ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത്
ചെറിയ തീയിൽ വെച്ചിട്ട് അഞ്ച് വിസിലോളം കേൾപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. കടല വെന്തതിന് ശേഷം ഞാനിവിടെ ആറ് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളമില്ലാതെ നമ്മൾ മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം.
ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക്
ഇതാണ് തഹിനി പേസ്റ്റ്. തഹിനി പേസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ലൈം സാൾട്ട് പൗഡർ. ഇത് വളരെ കുറച്ചളവിൽ മാത്രമേ ചേർക്കാവൂ, ഭയങ്കര പുളിപ്പാണ്. അപ്പം ഇതില്ലാത്തവർക്ക് നാരങ്ങാ നീര് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിനുശേഷം മിക്സി ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം.
ഏ ഹമ്മൂസ് ഉണ്ടാക്കിയാ കൊള്ളാമോ?
അമ്മയ്ക്ക് കൊടുക്ക്.
കൊള്ളാമോ?
കൊള്ളാം.
സൂപ്പറാ?
സൂപ്പർ.
ഏ, ഇഷ്ടായോ? ഏ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ.